Welcome back friends, ഞാൻ സോബി. ട്രേഡിംഗ് സെക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മളുടെ ട്രേഡിംഗ് സ്കില്ല് എക്സ്പെർട്ടൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലത്തെ ഏക വഴി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, are we standing in the right side of the market or are we standing in the wrong side of the market? ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് പ്രൈസിൻ്റെ ആക്ടിവിറ്റി എങ്ങനെയായിരിക്കും വരുന്നത്, ആ വരുന്ന വരവിൽ വോളിയത്തിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയാണ് എൻട്രി എടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു സൂം സെഷൻ, നമ്മളുടെ ട്രേഡിംഗ് സീക്രട്സിലുള്ള ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസുമായിട്ട് വെച്ചിരിക്കുന്ന ഒരു സൂം സെഷനാണ്. ഇതിൻ്റെ പാർട്ട് വൺ ആണിത്. ഇനിയും പല സൂം സെഷൻസ് ഫ്യൂച്ചറിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ സമയത്ത് അത് അപ്ലോഡ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവരും ശ്രദ്ധയോടുകൂടി പല പ്രാവശ്യം കേൾക്കുക. അപ്പോൾ കുറേയധികം കാര്യങ്ങൾ മാർക്കറ്റിൻ്റെ ആ റിയൽ പ്രൈസ് മെക്കാനിക്സ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തുടങ്ങും. അപ്പോൾ നമുക്ക് ലെക്ചറിലേക്ക് പോകാം. ഓൾറൈറ്റ്, ഓക്കെ. അപ്പം നമ്മൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ. അതായത് നമ്മൾ എൻട്രി എടുക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മൾ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലായി പോകരുത്. അതിനാ അതിനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറൈറ്റ്. അപ്പം ഹലോ, അൺമ്യൂട്ട് ചെയ്തിട്ട് പറയാം കേട്ടോ.
കേൾക്കാം സാർ, കേൾക്കാം.
ആ ഓക്കെ, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്, കുഴപ്പമില്ല.
ഉവ്വ ഉവ്വ ഞാൻ
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ആ അപ്പം നമുക്ക് തുടങ്ങാം. സമയങ്ങളെ നമുക്ക് ആ പാടെ കുറച്ച് സമയമുള്ളൂ, അതുകൊണ്ട് മാക്സിമം നമുക്കത് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാം. എനിവേ, ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഏത് മാർക്കറ്റിൻ്റെ ഏത് ഫേസിലാണെങ്കിലും നമ്മൾ എൻട്രി എടുക്കുന്ന സമയത്ത് നമ്മൾ ഏകദേശം കറക്റ്റ് ആയിരിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണത് നമ്മൾ ചിന്തിക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പോഴാണെങ്കിലും നമുക്ക് പല ഡിഫറെൻറ്റ് രീതിയിലുള്ള സെറ്റപ്പുകളുണ്ട്. ഞാൻ ഓൾറെഡി നമ്മുടെ ചാനൽ വഴി ഒത്തിരിയധികം കാര്യങ്ങൾ നമുക്കിപ്പോൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ നോക്കുന്നത് എത്ര, അതായത് എൻട്രി എടുക്കുന്ന സമയത്ത് ആ എൻട്രി ക്യാൻഡിൽ നമ്മൾ ഏകദേശം കറക്റ്റ് ആയിരിക്കുമോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും വരത്തില്ലേ? കറക്റ്റ്. നമ്മളല്ലെങ്കിൽ ഒരു ബ്ലൈൻഡ് ആയിട്ടായിരിക്കും മാർക്കറ്റിൽ ബിഹേവ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എൻട്രി എടുക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സർട്ടൺ സെനാരിയോസ് വോളിയത്തിനെ ബേസ് ചെയ്തിട്ട് ഒരു ചെറിയൊരു കൺഫർമേഷൻ എടുത്ത് പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. റൈറ്റ്. അപ്പം നമ്മൾ ഇന്നലെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്ന കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആക്ച്വലി ഇവിടെ നമ്മൾ നോക്കുന്നത്? ഇപ്പം ഒരു മിനിറ്റ്, ഓക്കെ, നമ്മളിവിടെ നോക്കുന്നത് ഒരു സെല്ലിങ് വന്നുകൊണ്ടിരിക്കുകയാണ് മാർക്കറ്റിൽ, റൈറ്റ്? അപ്പം ഈ സെല്ലിങ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടിട്ടാണോ ഒരു വോളിയം ക്യാൻഡിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. ഇൻക്രീസ്ഡ് വോളിയത്തോട് കൂടി സെല്ലിങ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഫസ്റ്റ് കൺസേൺ. അപ്പോൾ ഈ ഒരു സെനാരിയോ നോക്കുമ്പം ഇൻക്രീസ്ഡ് വോളിയത്തിൽ നമുക്ക് സെല്ലിങ് വരുന്നുണ്ട്, അപ്പോൾ വോളിയം കൂടിയിട്ടുണ്ട്. ഈ വോളിയം കൂടിയാക്കുന്നത് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ വന്നിരിക്കുന്ന വോളിയത്തിനെക്കാട്ടിലും എല്ലാം കൂടുതൽ വോളിയത്തിലാണോ അത് അവിടെ വന്നിരിക്കുന്നത്, വോളിയം വോളിയം ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ലൈൻ വരച്ച് നോക്കുകയാണെങ്കിൽ അതിന് മുകളിലല്ലേ വന്നിരിക്കുന്നത്, വോളിയം വന്നിരിക്കുന്നത് എല്ലാ പ്രീവിയസ്ലി വന്നിരിക്കുന്നതിനെക്കാട്ടിലൊക്കെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, this was really a selling climax എന്നുള്ള രീതിയിലാണ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് അതിനെ. സപ്പോസ് വോളിയം കുറവായി പോയി എന്ന് വിചാരിക്കുക ഇവിടെ, അപ്പോൾ നമുക്കതിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊരു സെല്ലിംഗ് ക്ലൈമാക്സ് ആയിട്ട് കൂട്ടാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഇതൊരു സെല്ലിംഗ് ക്ലൈമാക്സ് ആണെങ്കിൽ either that selling climax will be liquidated further മൂവ്മെന്റിൽ, ഓർ ആ സെല്ലിംഗ് ക്ലൈമാക്സ് സപ്പോർട്ട് എടുത്തേച്ച് അവിടെ സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻഡിൽ അവിടെ വന്ന് ട്രേഡ് ചെയ്യുമ്പോൾ അത് ലിക്വിഡേറ്റ് ചെയ്തിട്ട് ഇമീഡിയറ്റ്ലി പ്രൈസ് വീണ്ടും റിവേഴ്സ് ചെയ്യും, അല്ലേ? ഒത്തിരിയധികം ആൾക്കാർ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെനാരിയോയിൽ ഇപ്പം നമ്മൾ ഇവിടെ നോക്കുമ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു ബോഡി പോർഷൻ നമ്മളെപ്പോഴും മാർക്ക് ചെയ്യാം സെല്ലിംഗ് വന്നേക്കുന്ന ക്യാൻഡിലിൻ്റെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ നോക്കുന്നത് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ നമ്മൾ ഒരു സപ്പോർട്ട് ലെവലായിട്ട് നമ്മൾ നോക്കുന്നു. അപ്പം അങ്ങനെ എടുത്തിരിക്കുന്ന ക്യാൻഡിൽ നമ്മൾ നോക്കേണ്ടത് ഇവിടെ അതിനുശേഷം ബയർ സൈഡിലേക്ക് മാർക്കറ്റ് പോകുന്നു, ക്വിക്ക് ക്വിക്ക് സക്സഷൻ സക്സഷനിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു. അങ്ങനെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ സി പ്രൈസ് ഇവിടെ വരുന്നു, റിജക്ട് ചെയ്യുന്നുണ്ട് സ്മോൾ ചെറുതായിട്ട്, അല്ലേ? That means ആ ലെവൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഇമ്മീഡിയറ്റ്ലി അവിടെ ബൈ ബൈ എൻട്രിക്ക് വേണ്ടിയിട്ട് സെലക്ട് കയറുക എന്നുള്ളതല്ല. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഫോള് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മാർക്കറ്റിൽ ഇങ്ങനെ ഒരു ക്വിക്കായിട്ട് നമുക്കൊരു മൂവ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ചിന്തിക്കരുത് പെട്ടെന്ന് അവിടെ ഒന്ന് റിവേഴ്സ് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോകുമെന്ന് വിചാരിക്കരുത്. മാർക്കറ്റ് എപ്പോഴും ഒരു ഒരു കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും മാർക്കറ്റ് പോകുന്നത് എന്ന് പറയുന്നത്. കാരണം അതെന്ന് പറയുന്നത് ഒരു ഡിസ്കൗണ്ടഡ് ഏരിയ ആണ്. ഈ ഡിസ്കൗണ്ടഡ് ഏരിയയിൽ മാർക്കറ്റിന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഓർഡർ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ ഒരു എന്താണ് ലിക്വിഡിറ്റി പൂൾസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ ലിക്വിഡിറ്റി പൂൾ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ ലിക്വിഡേറ്റ് ചെയ്തിട്ട് വീണ്ടും മാർക്കറ്റിന് വീണ്ടും അതർ സൈഡിലേക്ക് പോകാൻ പറ്റും. ഇങ്ങനത്തെ ലിക്വിഡിറ്റി ഒരു എഞ്ചിനീയർഡ് ലിക്വിഡിറ്റി അവിടെ ക്രിയേറ്റ് ചെയ്യുന്ന ചെയ്യുന്ന മൂവ് ഒരു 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 പ്രോസസ്സ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് വലിയ ഫോള് വരുമ്പം ക്വിക്കിലി വരുന്ന എക്സെപ്ഷണൽ ഡേയ്സിൽ ചില സമയത്ത് ചില ട്രേഡൊക്കെ ഈ പറഞ്ഞ പോലെ ഒറ്റ ക്യാൻഡിലെ മുകളിലോട്ട് പോയി എന്നൊക്കെ ഇരിക്കും, മനസ്സിലായോ? പക്ഷേ അതെന്ന് പറയുന്നത് എന്നും വെച്ചിട്ട് നമുക്ക് ആ ഒരു മൂവ്മെന്റ് എല്ലാ പ്രാവശ്യവും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതാണ് ഇതിനകത്തെ പ്രശ്നം. അപ്പം നമ്മൾ നോക്കുമ്പം ക്ലിയർ ആയിരിക്കണം എൻട്രി സെനാരിയോ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കുമ്പം ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ നമുക്ക് റെഫറൻസ് ക്യാൻഡിൽ വൺ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്തു, റൈറ്റ്? അപ്പോൾ ആ particular candle reference candle one ആയിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോസ് നെക്സ്റ്റ് മൂവ്മെന്റിലെ പ്രൈസ് ഇത് ബയർ സൈഡിലേക്ക് വരുമ്പം ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ബൈ ബൈയിങ് വോളിയവും ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ definitely somebody is interested there എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് നേരെ തിരിച്ച് ഈ പർട്ടിക്കുലർ ലെവലിൽ വീണ്ടും വരുമ്പോൾ എന്താണ് സംഭവിക്കേണ്ടത്? ഇവിടെ സംഭവിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിന് ഒന്നെങ്കിൽ ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൽ പ്രൈസ് റിജക്ട് ചെയ്തിട്ട് വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകണം. പ്രൈസ് മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ നോക്കുന്നത് that means ഇത് റെസ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഐഡിയ എന്ന് പറയുന്നത്. പക്ഷേ അത് ഡീപ്പായിട്ട് വീണ്ടും ലിക്വിഡേറ്റ് ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ ഡീപ്പായിട്ട് ലിക്വിഡേറ്റ് ചെയ്യുകയാണെങ്കിൽ that means ഈ ഒരു ഏരിയ ലിക്വിഡേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അപ്പം വീണ്ടും നമ്മളുടെ റെഫറൻസ് ക്യാൻഡിൽ നമ്മൾ റീഡ്രോ ചെയ്യുകയാണ്. ഇവിടെയാണ് അതിൻ്റെ ഇത് വരുന്നതെന്ന് പറയുന്നത്. അപ്പം പിന്നെ പിന്നെ പിന്നീട് വരുന്ന സബ്സീക്വന്റ് മൂവ്മെന്റിൽ നമ്മൾ ഇവിടുത്തെ ഇൻക്രീസ്ഡ് വോളിയം വോളിയം ആണോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. Because ഇതെന്ന് പറയുന്നത് ആ ഇൻക്രീസ്ഡ് വോളിയത്തിൽ അല്ലെങ്കിൽ പോലും ഇവിടെ വോളിയം സെക്കൻഡ് ടൈം നമ്മൾ നോക്കുമ്പോൾ ഇൻക്രീസ്ഡ് വോളിയം അല്ലെങ്കിൽ പോലും നമുക്ക് ഹയർ the possibility ഈ മൂവ് എന്ന് പറയുന്നത് ഈ മൂവിനെ ലിക്വിഡേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വോളിയം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. Because volume കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണ്? Because ഈ പർട്ടിക്കുലർ മൂവ്മെന്റ് എന്ന് പറയുന്നത് ഇവിടെ ഓൾറെഡി വോളിയം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇവിടെ വോളിയം ഡെവലപ്പ് ചെയ്തിട്ട് സബ്സീക്വന്റ് സക്സഷൻ മൂവിൽ വന്നു കഴിയുമ്പോൾ എന്താണ് നമ്മൾ നോക്കേണ്ടത്? അവിടെ വോളിയം ഡെവലപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, because second time it is liquidating. ഒരു ഒരു എന്താ പറയുന്നത്, ആ ഒരു ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ അവിടെ ട്രിഗർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് അവിടെ കളക്ട് ചെയ്യപ്പെടാൻ വേണ്ടി ഇറങ്ങി വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്രയും കാര്യം ക്ലിയർ ആണോ?
Yes sir.
Clear.
Yes, clear.
Clear ആണ്, ക്ലിയർ ആണ്.
ക്ലിയർ ആണ്. ഓക്കെ,
Clear ആണ് sir.
ആ, അതെ, ക്ലിയർ ആണ്, Clear ആണ്.
ക്ലിയർ ആണ്.
Yes yes yes.
Okay, ഇനി ഈ സക്സഷൻ മൂവ്മെന്റിൽ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടാകാൻ പാടില്ല. ആർ സി വൺ എന്ന് പറയുന്നത്. So now R C one എന്ന് പറഞ്ഞ് ആർ സി വൺ എന്ന് പറയുമ്പം നമ്മളെ സംബന്ധിച്ച് ഈ ആർ സി വൺ മൂവ് ചെയ്തതിന് ശേഷം പ്രൈസ് താഴോട്ട് വന്നു. താഴോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ലിക്വിഡേഷൻ മൂവ്മെന്റ് ആണെന്ന്. എങ്കിൽ പോലും ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടതായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
Yes.
Yes yes കാണാം.
ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ എങ്കിൽ പോലും വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടതായിട്ട് കാണുന്നുണ്ടോ?
കാണാം സാർ.
അപ്പം നമ്മളെ സംബന്ധിച്ച് അത് നമ്മൾ റീഡ്രോ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് അത് റീഡ്രോ ചെയ്യുന്നത്? Because ഇവിടെ വോളിയം വന്നില്ല വന്നില്ലായിരുന്നെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാമായിരുന്നു ഇത് ലിക്വിഡേഷന് വേണ്ടിയിട്ട് ഇറങ്ങി വന്ന really that was a liquidation movement എന്ന് നമുക്ക് കൺഫേം ചെയ്യാമായിരുന്നു. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഈ പർട്ടിക്കുലർ ഇൻക്രീസ്ഡ് വോളിയത്തിൽ വീണ്ടും നടന്നു. That means വീണ്ടും മാർക്കറ്റ് അവിടെ കംപ്ലീറ്റ് ഓർഡേഴ്സ് ഇവിടെ വന്നിരിക്കുന്ന പർപ്പസ് എന്താണോ അത് ഫുൾഫിൽ ചെയ്തു, ശരിയല്ലേ? Because ഇവിടെ വന്നിരിക്കുന്ന ഇവിടെ ഇൻക്രീസ്ഡ് വോളിയം ഉണ്ടായിരുന്നു, അത് ലിക്വിഡേറ്റ് ചെയ്യാനാണ് ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ വരെ മാർക്കറ്റ് ഇറങ്ങി വരേണ്ടത്. പക്ഷേ അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ വിത്ത് ഇൻക്രീസ്ഡ് വോളിയം എന്ന് പറയുമ്പം ഈ വന്നിരിക്കുന്ന മൂവ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ലിക്വിഡേറ്റ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം, ഇവിടെ വോളിയം ഇൻക്രീസ് ചെയ്തത് കൊണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇൻക്രീസ് ചെയ്തത് കൊണ്ട് നമ്മളെ സംബന്ധിച്ച് വീണ്ടും റെഫറൻസ് ക്യാൻഡിൽ വൺ ആയിട്ട് നമ്മൾ അതിനെ റീഡ്രോ ചെയ്യുന്നു. വീണ്ടും നമ്മളുടെ റെഫറൻസ് ക്യാൻഡിൽ അതായി പോയി. എന്തുകൊണ്ടാണ്? വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടത് കൊണ്ട്. ഇനി വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടില്ല എന്ന് വിചാരിക്കുക, അപ്പോൾ എന്ത് ചെയ്യും? റെഫറൻസ് ക്യാൻഡിൽ വൺ ഇത് തന്നെ ആയിരിക്കുമോ എന്നുള്ള ഡൗട്ട് നിങ്ങളുടെ മനസ്സിൽ വരും, ശരിയല്ലേ?
അല്ല.
ഉണ്ട് ഉണ്ട്.
ആ, അപ്പം ഇത് വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടില്ല, ഇല്ലാതെ ലിക്വിഡിറ്റി സ്വീപ്പ് ആണെങ്കിൽ പോലും we need to consider redraw the ഇത് റെഫറൻസ് ക്യാൻഡിൽ വൺ വൺ ആയിട്ട് തന്നെ റീഡ്രോ ചെയ്ത് വീണ്ടും എടുക്കണം. വോളിയം ഇൻക്രീസ് ചെയ് ഉം.
സർ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഇതിലാ റെഫറൻസ് ക്യാൻഡിൽ വണ്ണ് മാർക്ക് ചെയ്തതിന് ശേഷം പ്രൈസ് ഇറങ്ങി വരുമ്പം അവിടെ മൂന്ന് ക്യാൻഡിൽ ഫ്രാക്ടൽ വോളിയം അഡീഷൻ നടക്കുന്നുണ്ടല്ലോ.
അത് നോക്കണ്ട, അത് നോക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മൾ റെഫറൻസ് ക്യാൻഡിൽ വണ്ണും ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള സംഭവം എന്താണ്?
ഉം,
Find out reference candles, that's it. എന്നിട്ട് അതേ പ്രൈസ് വരുമ്പം ആക്ടിവിറ്റി എന്താണ് എന്നുള്ളത് മാത്രം വാച്ച് ചെയ്യുക.
ഉം. അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പൊ നമ്മളത് ഇറങ്ങി വരുമ്പോ നമ്മളത് റെഫറൻസ് ക്യാൻഡിൽ ടു ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യൂലേ? ഓട്ടോമാറ്റിക്കലി അടുത്ത വോളിയം ഇൻക്രീസ് വരുന്നത് നമ്മൾ നോർമൽ സെനേറിയോയിൽ ലിക്വിഡേറ്റ് ചെയ്തില്ലെങ്കിൽ അത് റെഫറൻസ് ക്യാൻഡിൽ ടു അല്ലേ?
റെഫറൻസ് ക്യാൻഡിൽ ടു അത് അതിലേക്ക് ഞാൻ വരുന്നത്. സി, റെഫറൻസ് ക്യാൻഡിൽ ടു എങ്ങനെയാണ് മാർക്ക് ചെയ്യാൻ വരുന്നത്, അതിലേക്ക് വരുന്നുള്ളൂ.
ഉം, ശരി.
നൗ നമ്മളിപ്പം പറഞ്ഞു നിൽക്കുന്നത് റെഫറൻസ് ക്യാൻഡിൽ വണ്ണ് റീഡ്രോ ചെയ്യേണ്ടത് ചെയ്യ- ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യകതയെ പറ്റിയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
ആ.
Okay okay.
Okay, അപ്പം റെഫറൻസ് ക്യാൻഡിൽ വണ്ണും വണ്ണ് എപ്പോഴെല്ലാം റീഡ്രോ ചെയ്യണം? ലിക്വിഡേറ്റ് ചെയ്ത് പിന്നെയും താഴോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും നമ്മൾ അതിനെ വോളിയം ഇൻക്രീസ് ചെയ്തുകൊണ്ട് റെഫറൻസ് ക്യാൻഡിൽ വൺ ആയിട്ട് വീണ്ടും കൺസിഡർ ചെയ്യണം.
ഉം,
ഓൾറൈറ്റ്. അപ്പം ഇവിടെ സംബന്ധിച്ച് നമ്മളുടെ റെഫറൻസ് ക്യാൻഡിൽ വീണ്ടും നമ്മൾ ഇതിനെ മാർക്ക് ചെയ്തു, ഈ പർട്ടിക്കുലർ റെഡ് ക്യാൻഡിലിനെ മാർക്ക് ചെയ്തു, റൈറ്റ്?
ഉം,
അപ്പം അതിനെ മാർക്ക് ചെയ്തതിന് ശേഷം ഇനി റെഫറൻസ് ക്യാൻഡിൽ ടു കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, അല്ലേ? ഇപ്പൊ നമുക്ക് റെഫറൻസ് ക്യാൻഡിൽ ഇത് വൺ ആയിട്ട് തന്നെ നിൽക്കുക, പ്രൈസ് ഇവിടെ വന്ന് നേരെ തിരിച്ചു പോവുകയാണെങ്കിൽ തിരിച്ചു പോകുന്ന മൂവ്മെന്റിൽ നമുക്ക് റെഫറൻസ് ക്യാൻഡിൽ ടു നമുക്ക് കണ്ടുപിടിക്കാമായിരുന്നു.
ഉം,
ഓക്കെ, അപ്പോൾ ഇവിടെ സംബന്ധിച്ച് അത് ലിക്വിഡേറ്റ് ചെയ്തു.
ഉം,
സോ നമ്മളെ സംബന്ധിച്ച് വീണ്ടും ഹെഡേക്കായി, നമുക്ക് റെഫറൻസ് ക്യാൻഡിൽ വീണ്ടും റീഡ്രോ ചെയ്യേണ്ട ആവശ്യകത വന്നു.
ഉം,
സോ അന്നേരം നമ്മൾ വോളിയം ഇൻക്രീസ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്നു.
ഉം,
വോളിയം ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ reference candle confirmed, it is ഇത് തന്നെയാണെന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ കൺഫേം ചെയ്ത് വെക്കുന്നു.
ഉം,
ഓക്കെ, അപ്പം അതിനുശേഷം നോക്കുന്നത് പ്രൈസ് മുകളിലേക്ക് പോകുന്നു. മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാണ് റെഫറൻസ് ക്യാൻഡിൽ ടു എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് റെഫറൻസ് ക്യാൻഡിൽ ടു ആകുന്നത്? Because ആ ഒരു പർട്ടിക്കുലർ സെല്ലിംഗ് ക്യാൻഡിലിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു ഇൻക്രീസ്ഡ് വോളിയത്തിൽ പ്രൈസ് വന്നു കഴിഞ്ഞ അവിടെ, റൈറ്റ്?
ഉം,
ഇൻക്രീസ്ഡ് വോളിയത്തിൽ സി അത് ഈ വന്നിരിക്കുന്ന പ്രീവിയസ് വോളിയത്തിനെക്കാട്ടിലും കൂടുതൽ ഇൻക്രീസ്ഡ് വോളിയത്തിൽ റെഫറൻസ് ക്യാൻഡിൽ ടു മാർക്ക് ചെയ്യുമ്പോൾ അവിടെ വോളിയം വന്നിരിക്കുന്നു. ക്ലിയർ അല്ലേ?
ഉം,
കൂടുതൽ വരണം.
Yes sir, yes, clear clear.
Okay, ഇനി റെഫറൻസ് ക്യാൻഡിൽ ടു കിട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ എൻട്രി എടുക്കുക എന്നുള്ളതല്ല നമ്മൾ നോക്കുന്നത്, പ്രൈസിന്റെ ആക്ടിവിറ്റിയാണ്. എങ്ങനെ സി പ്രൈസിന്റെ ആക്ടിവിറ്റിയെ നിങ്ങൾ മനസ്സിലാക്കുക. എൻട്രി സെനാരിയോയിലേക്ക് ചിന്തിക്കുന്നതിന് മുന്നേ how is the price behaving, അതായിരിക്കണം നമ്മളുടെ മോട്ടീവ് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എൻട്രി സെനാരിയോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എവിടെയായിരിക്കും എന്നുള്ളത് ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം activity, you watch the activity now. One R C two കിട്ടി, റെഫറൻസ് ക്യാൻഡിൽ ടു കിട്ടി. റെഫറൻസ് ക്യാൻഡിൽ ടു കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹയർ പോസിബിലിറ്റി എന്താണ് നമുക്ക് മാർക്കറ്റിൽ കാണേണ്ടത്? കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഫറൻസ് ക്യാൻഡിൽ വണ്ണിന്റെ ബോഡി പോർഷനിലേക്ക് അറ്റ്ലീസ്റ്റ് പ്രൈസ് വന്ന് മിറ്റിഗേറ്റ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യകത ഉണ്ട്. മനസ്സിലായോ?
ഓക്കെ.
റൈറ്റ്.
അപ്പം അങ്ങനെ മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടി പ്രൈസ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ reference candle two is confirmed.
Okay.
Okay.
പിടികിട്ടിയോ?
ഓ.
Price ഇറങ്ങി വന്ന് Price ഇറങ്ങി വന്നു കഴിഞ്ഞാൽ reference candle two will be confirmed.
Okay sir.
Suppose confirmation വേണമെന്നൊന്നുമില്ല എങ്കിൽ പോലും നമ്മൾ നോക്കുന്നത്, സി, പ്രൈസിന്റെ ആക്ടിവിറ്റി മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ മനസ്സിലാകും നമ്മൾ where are we standing, whether we are standing in the right side of the market or you are standing in the wrong side of the market. അതാണ് നമ്മളിവിടെ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഓക്കെ, now ഇവിടെ നമ്മൾ നോക്കുമ്പം എന്താണ് നോക്കുന്നത്? ഇവിടെ റെഫറൻസ് കാൻഡിൽ ടു കണ്ടു. കണ്ടു കഴിയുമ്പോൾ ആക്ടിവിറ്റി എന്താണ്? നെക്സ്റ്റ് പ്രൈസ് താഴോട്ട് വന്ന് ഈ റെഫറൻസ് കാൻഡിൽ വൺ മിറ്റിഗേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇനി പ്രൈസ് താഴോട്ട് പോകാതെ അത് മിറ്റിഗേറ്റ് ചെയ്തിട്ട് പ്രൈസ് വീണ്ടും മുകളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഹയർ the possibility buying സൈഡിലേക്ക് തന്നെ എൻട്രി നോക്കാം, റൈറ്റ്? അപ്പോൾ ഇവിടെ നമ്മൾ റെഫറൻസ് കാൻഡിൽ ടു കണ്ടുപിടിച്ചു. റെഫറൻസ് കാൻഡിൽ ടു കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേനും എന്ത് സംഭവിക്കണം? ഇവിടെ ഹയർ the possibility ഈ ഒരു പർട്ടിക്കുലർ കാൻഡിലിലെ വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് പ്രൈസ് ഇനി മിറ്റിഗേറ്റ് ചെയ്യാതെയാണ് താഴോട്ട് വരുന്നത് എങ്കിൽ ആർ സി വണ്ണിൽ വന്ന് മിറ്റിഗേഷൻ നടക്കുന്ന സമയത്ത് ഇവിടെ ക്യുമുലേറ്റീവ് വോളിയം അഡീഷൻ വരുവാണെന്ന് ഓർത്തു. സെല്ലിംഗ് വോളിയം കൂടുതൽ കൂടുതൽ കുറഞ്ഞ് അങ്ങനെ വരുവാണെന്ന് ഓർത്തു. അതായത് ഈ ഒരു സെനാരിയോ ഇതുണ്ട്, വോളിയം ആ ഇങ്ങനെ ഇങ്ങനെ വരത്തില്ല, ഇത് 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 ഇങ്ങനെ വോളിയം ഇങ്ങനെ ആ ഇങ്ങനെ കൂടി കുറഞ്ഞ് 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 ഇങ്ങനെ താഴോട്ട് വരുവാണെങ്കിൽ, അതായത് സ്ലാൻഡിങ് ആംഗിൾ ഡൗൺ സൈഡിലേക്ക് വരുവാണെങ്കിൽ എന്താണ്? ഇവിടെ വരുവാണെങ്കിൽ ഈ പർട്ടിക്കുലർ ക്യാൻഡിൽ മിറ്റിഗേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഇമീഡിയറ്റ്ലി ഉണ്ട്. So you buy from here, target here. മനസ്സിലായോ?
ഓക്കെ.
പിടികിട്ടിയോ?
മനസ്സിലായി.
അപ്പൊ ഇവിടുത്തെ പ്രൈസിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇതുപോലെ ക്യാൻഡിൽ ഇറങ്ങി വരികയും വേണം, വോളിയം ഈ രീതിയിലല്ല ഈ രീതിയിൽ ഇൻക്രീസ് ചെയ്യണം. മനസ്സിലായോ?
ഉം.
സ്ലാൻഡിങ് ആണെങ്കിൽ ഡൗൺ സൈഡിലേക്ക് തിരിച്ച് താഴേക്ക് ഇങ്ങോട്ട്. ഇതിപ്പോ ഇങ്ങോട്ട് മുകളിലോട്ടല്ലേ വരുന്നത്, ഈ ഇങ്ങനെയല്ലേ കിടക്കുന്നത്?
അതെ. അതെ.
ഓക്കെ, ഇവിടെ ഞാൻ വരച്ച് കാണിക്കാം പെട്ടെന്ന്.
ആ ഒരു ഐഡിയ ഒന്നുകൂടി പറഞ്ഞു സാറേ.
സി, ഇങ്ങനെ വോളിയം വരണം കണ്ടോ? ഇതൊന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്,
ഓക്കെ ഓക്കെ
കൂടി കൂടി കുറഞ്ഞ് കുറഞ്ഞ്. മനസ്സിലായോ? ഇവ ഇവിടെ നമ്മൾ ഇവിടെ തന്നെ കൂടി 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 മുകളിലോട്ട് പോകുന്നു വോളിയം.
okay okay
C, volume ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വോളിയം കൂടി കൂടി വരുന്നു.
ഉം.
അങ്ങനെ കൂടി കൂടി വന്നാലും higher the possibility price reverse ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ വന്നാലും ചാൻസ് ഉണ്ട് മുകളിലോട്ട് പോകാൻ, ഇങ്ങനെ ഇങ്ങനെ റിവേഴ്സ് സൈഡിലേക്ക് ആംഗിളിലേക്ക് മാർക്കറ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പം അതിലേറ്റവും ഹൈയസ്റ്റ് വോളിയം ഏതാണ്? ഇതാണ് അല്ലേ? അപ്പൊ ഇതിന്റെ ബോഡി പോർഷനിൽ ഇങ്ങനെ പ്രൈസ് താഴോട്ടിറങ്ങി വരുമ്പം ഇവിടെ വോളിയം കൂടുവാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പ്രൈസ് ഇങ്ങനെ വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി പ്രൈസ് ഇവിടെ മിറ്റിഗേഷൻ ഇല്ലാതെയാണ് പ്രൈസ് വരുന്നതെന്ന് വിചാരിക്കുക. ആ അങ്ങനെ വരുന്നത് വിചാരിക്കുകയാണെങ്കിൽ ഈ പ്രൈസ് ഇവിടെ വന്നിട്ട് പെട്ടെന്ന് റിവേഴ്സ് ചെയ്ത് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ട് പിന്നെ താഴോട്ട് പോകും. അങ്ങനെ അങ്ങനെയാണ് മാർക്കറ്റിന്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്.
ഓക്കെ.
ഓക്കെ, ഇനി നമ്മൾ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആർ സി ടു നമുക്ക് ഇവിടെ കിട്ടി, പക്ഷേ പ്രൈസ് മിറ്റിഗേഷൻ ചെയ്യാൻ വേണ്ടി ആർ സി വണ്ണിലേക്ക് വന്നോ? വന്നില്ല.
ഇല്ല.
ആ അപ്പം നമ്മൾ നോക്കുന്നത് ആർ സി ടുവിന്റെ ആക്ടിവിറ്റി നെക്സ്റ്റ് ഇതിൽ എന്താണ് നോക്കുന്നതെന്ന് നോക്കുന്നത്. അപ്പൊ ആർ സി ടുവിന്റെ വോളിയം കിട്ടിക്കഴിഞ്ഞു, അതാണ് ഈ ക്യാൻഡിൽ.
റൈറ്റ്, ഈ ക്യാൻഡിൽ.
ഉം.
അപ്പോൾ ഇനി പ്രൈസ് മുകളിലോട്ട് പോയി, പ്രൈസ് പോട്ടെ, എതിരേലും പോട്ടെ, ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്തു. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പ്രൈസ് എന്ത് പറ്റുന്നു? ഈ വരുന്ന മൂവ്മെന്റിൽ വോളിയത്തിന്റെ ആക്ടിവിറ്റി നോക്കിക്കേ. ഇവിടെ എന്തെങ്കിലും volume activity, exceptional volume activity or നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വോളിയം ഇങ്ങനെ വരുന്നുണ്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുള്ളിച്ചാടി മുകളിലോട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
മോഡറേറ്റ് വോളിയം അല്ലേ?
ഉം.
അതെ.
That's a that's a beauty of fractal volume.
അതെ അതെ.
Nobody will understand. മനസ്സിലായോ?
ഉം. ഉം.
നമ്മൾ അതിനെ സോൾവ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ you cannot understand അതെന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകില്ല. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും നമ്മൾ നമ്മൾ വൺ ഓർ ടു സെനേറിയോ മാത്രം ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കാൻ പഠിക്കുക, അതിനുശേഷമാണ് അടുത്തതിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ആർ സി ടു കണ്ടുപിടിച്ചു. അതിനുശേഷം ഈ വോളിയം ആക്ടിവിറ്റി നോക്കുമ്പോൾ അൺഎക്സെപ് എക്സെപ്ഷണൽ ആയിട്ട് ഇവിടെ ഒരു വോളിയവും വരുന്നില്ല. പക്ഷേ പ്രൈസ് താഴേക്ക് വരുമ്പോഴത്തേനും ഇതിനുശേഷം വോളിയം വന്ന് വീണ്ടും ഇവിടെ സെല്ലിങ് വരുമ്പോഴത്തേനും വോളിയം സബ്സ്റ്റാൻഷ്യൽ ആയിട്ട് ഇൻക്രീസ് ചെയ്തോ ഇല്ലയോ?
ആ, കുറച്ചുകൂടി.
ശരി.
കുറച്ചുകൂടി കുറച്ചുകൂടി എന്നല്ല, അത്ര നേരവും നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റെഫറൻസ് കാൻഡിലിന്റെ മുകളിലാണോ സെല്ലിങ് നിൽക്കുന്നത്?
ഉം. ആ, അതെ അതെ ശരി.
കണ്ടോ?
അതെ ഉം.
ഡിഫറൻസ് ക്യാൻഡിലിന്റെ മുകളില
ബാക്ക്ഗ്രൗണ്ട് നോയ്സ് വരുന്നുണ്ട്, നിങ്ങൾ കുറച്ച് പേരൊന്ന് മ്യൂട്ട് ചെയ്ത് നോക്കണേ. ചോദ്യം ചോദിക്കുന്നവരെ ഓപ്പൺ ആക്കി വെച്ചോ, കുഴപ്പമില്ല. All right, okay. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ വോളിയത്തിന്റെ റീഡിങ്ങിൽ നമ്മളിവിടെ നോക്കുമ്പം ബാക്കിയുള്ള നമ്മൾ വന്നിരിക്കുന്ന റെഫറൻസ് ക്യാൻഡിൽ ടൂവിനെക്കാട്ടിലും കൂടുതലും വോളിയം ഡെവലപ്പ് ചെയ്തോ? ചെയ്തു. അപ്പൊ അങ്ങനെ ചെയ്ത് നിൽക്കുമ്പോൾ എന്താണ് സംഭവിച്ചിരുന്നത്? ഇവിടെ ഈ ആർ സി ടു ലിക്വിഡേറ്റ് ചെയ്യുന്നു. വീണ്ടും പ്രൈസ്
അല്ല, അത് കൂടുതൽ എന്ന് പറയാൻ പറ്റുമോ സാർ അത്?
കൂടുതൽ ഈ ആർ സി ആർ സി ടുവിന്റെ ക്യാൻഡിലിന്റെ വോളിയമാണ് ഇത് അല്ലേ?
ആ.
ആർ സി ടുവിന്റെ ഞാനതൊരു ഏകദേശം ഞാൻ ചോദിച്ചതേ ഉള്ളൂ. ആർ സി ടു
ഓക്കെ, ശേഷം വന്നതിനേക്കാൾ കൂടുതലാണോ?
ആർ സി ടുവിൽ വന്നിരിക്കുന്നതിനെക്കാട്ടിലും അതുപോലെ തന്നെ ആർ സി ടുവിന്റെ വന്നാക്കുന്നത് കറണ്ട് പ്രൈസ് മൂവ്മെന്റും ഇപ്പം വന്ന് നിൽക്കുന്നതും തമ്മിൽ ഏറ്റവും കൂടുതൽ വോളിയമാണ് അവിടെ നടന്നാക്കുന്നത്.
Yes yes.
C minute തിങ്സിലേക്ക് focus ചെയ്ത് നോക്കുക, എങ്ങനെയാണ് വോളിയത്തിന്റെ ആക്ടിവിറ്റി അവിടെ വരുന്നത്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഇവിടുത്തെ വോളിയം ആർ സി ടുവിനെക്കാട്ടിലും കൂടുതലല്ലേ വന്നിരിക്കുന്നത്? Sorry, R C two R C ടുവിനെക്കാട്ടിലല്ല, നമ്മൾ ഈ ആർ സി ടു കണ്ടുപിടിച്ചിരിക്കുന്ന ക്യാൻഡിലും ലാസ്റ്റ് വന്നിരിക്കുന്ന സെല്ലിംഗ് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഈ വന്നിരിക്കുന്ന വോളിയത്തിനെക്കാട്ടിലും ഒക്കെ കൂടുതലാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ ക്യാൻഡിൽ എന്ന് പറയുന്നത്. സോ സ്റ്റിൽ ഡയറക്ഷൻ എങ്ങോട്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്?
Side.
Buying side, selling side അല്ല, ബൈ
അതെ.
ഓപ്പോസിറ്റ്.
ആ, ബൈയിങ് സൈഡ്, ബൈയിങ് സൈഡ്.
ആ ബൈയിങ് സൈഡിലേക്ക് തന്നെ ആയിരിക്കണം നമ്മുടെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ബൈയിങ് സൈഡിലേക്ക് ഡയറക്ഷൻ ആ ബൈയിങ് സൈഡിലെ ഡയറക്ഷൻ നിൽക്കുമ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അപ്പുറം നോക്കൂ.
ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണ്? നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത്, നമ്മളെ സംബന്ധിച്ച് ഈ ആർ സി വൺ ലിക്വിഡേഷൻ ഒരു ഹെഡേക്ക് ആയിട്ട് പിന്നെ നിൽക്കുകയാണ്, ശരിയല്ലേ?
അതെ.
ആർ സി വൺ പിന്നെ നമുക്കൊരു ഹെഡേക്ക് ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇവിടെ നോക്കുമ്പോൾ ആർ സി വൺ ലിക്വിഡേറ്റ് ചെയ്യാൻ ഏകദേശം വന്നിട്ട് വീണ്ടും പ്രൈസ് മുകളിലേക്ക് പോയിട്ട് പിന്നെ ഒരു ലിക്വിഡേഷൻ വരുന്ന സമയത്താണെങ്കിൽ പോലും നമുക്ക് ബൈങ് പ്രോപ്പറായിട്ട് കയറാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് സംബന്ധിച്ചിട്ട് അത് വരുന്നില്ല. വീണ്ടും നമ്മൾ നോക്കുകയാണ്, പ്രൈസ് ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? മുകളിലേക്ക് മുകളിലേക്ക് പിടി തരുന്നില്ല, പ്രൈസ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് പോകുന്ന സമയത്ത് വീണ്ടും നമ്മൾ നോക്കുമ്പോൾ എന്താണ്? ഇൻക്രീസ്ഡ് വോളിയത്തിൽ സെല്ലിങ് നടക്കുന്നു. ഇപ്പം നമ്മൾ വന്ന് വരച്ചിരിക്കുന്ന റെഫറൻസ് ക്യാൻഡിലിന്റെ മുകളിലാണോ പ്രൈസ് സെല്ലിങ് നടന്നിരിക്കുന്നത്?
ശരിയാ.
അതെ.
ശരിയല്ലേ? അപ്പം ഇവിടെ നമ്മൾ സംബന്ധിച്ച് നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പർട്ടിക്കുലർ ക്യാൻഡിലിന്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്കുക.
ഉം. ഉം.
മേ ബി ഈ ആർ സി ടുവോ അല്ലെങ്കിൽ ഇതിന്റെ ഒപ്പമോ പ്രൈസ് എത്താനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട് ഈ ഒരു ഏരിയയിൽ നിന്ന്.
ഉം.
മനസ്സിലായോ? അപ്പൊ ഇവിടെ സെല്ലിങ് ഹെവി വോളിയത്തിലെ സെല്ലിങ് വീണ്ടും കൂടി വരുന്നു. That means നമ്മൾ എന്താണ് സ്റ്റിൽ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ആർ സി ടു ഇങ്ങോട്ട് വരുവാണ്, ലിക്വിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുവാണ്. So now R C two നമ്മൾ നോക്കുമ്പോൾ പ്രൈസിന്റെ activity, now focus on this activity. R C two candle കണ്ടുപിടിച്ചതിന് തൊട്ട് നമ്മൾ എൻട്രി എടുക്കാൻ വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുന്നോടം വരെയുള്ള ആക്ടിവിറ്റി, സപ്പോസ് ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയാണെന്ന് വിചാരിച്ചു. അങ്ങനെ എൻട്രി എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആർ സി ടു എത്ര പ്രാവശ്യം ലിക്വിഡേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ നോക്കുക പ്രോപ്പറായിട്ട്. ഇവിടെ ഒരു പ്രാവശ്യം വരുന്നുണ്ട്, ഇവിടെ ഒരു പ്രാവശ്യം വരുന്നുണ്ട് വൺ, ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നുണ്ട് ടു, ഇവിടെ മൂന്നാമത്തെ പ്രാവശ്യം വരുന്നുണ്ട് ത്രീ, ഇവിടെ നാലാമത്തെ പ്രാവശ്യം ലിക്വിഡേറ്റ് ചെയ്തു.
One two four
അതിനുശേഷം പ്രൈസ് മുകളിലോട്ട് പോയിട്ട് അഞ്ചാമത്തെ പ്രാവശ്യം ലിക്വിഡേറ്റ് ചെയ്തു, ആറാമത്തെ പ്രാവശ്യം
five
ഉം.
വോളിയം ഇൻക്രീസ് ചെയ്തു. ശരിയല്ലേ?
അതെ.
അപ്പം വോളിയം ആ വോളിയം അങ്ങനെ വോളിയം ഇൻക്രീസ് ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആറാമത്തെ പ്രാവശ്യത്തെ ക്യാൻഡിലിന്റെ ഇവിടെ നമ്മൾ വെയിറ്റ് ചെയ്ത് എൻട്രിക്ക് വേണ്ടിയിട്ട് നോക്കിയിരിക്കുമ്പോൾ എന്താണ്, ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോഴോ നമ്മൾ എൻട്രി എടുക്കാവുള്ളൂ.
ശരിയാ.
മനസ്സിലായോ?
ഓക്കെ. ഉം.
ഇമ്മീഡിയറ്റ്ലി കാണുമ്പോഴേ ഈ ഹൈ വോളിയത്തിന്റെ താഴെ തന്നെ അന്നേരം തന്നെ ബൈ ചെയ്യാന്ന് വിചാരിക്കരുത്. പക്ഷേ ഇവിടുത്തെ പ്രോബ്ലം എന്താണ്, സ്റ്റിൽ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, ഇവിടെ ഇവിടെ വെച്ച് വോളിയം എൻട്രി എടുക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഇതൊരു ലിക്വിഡിറ്റി ഏരിയ ആണ്.
അതെ.
പിന്നെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ ഒരു ലിക്വിഡിറ്റി ഏരിയ ഈ മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യാനുള്ള സർവമാന ചാൻസും ഉണ്ട്. അപ്പം പിന്നെ പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഈ സപ്പോസ് ഈ ഒരു ലിക്വിഡിറ്റി ഇത് കൂടെ നോക്കുകയാണെങ്കിൽ ഇവിടം വരെ മാർക്കറ്റ് വരുമ്പോൾ, ഓക്കെ പത്ത് മിനിറ്റ് കൂടെ ഉണ്ട്, ഓക്കെ ഇവിടം വരെ മാർക്കറ്റ് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, പ്രൈസ് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് ഇമ്മീഡിയറ്റ്ലി ഞാൻ ഇവിടുന്ന് ബൈ എടുക്കും. ഇതിന് bottom stop loss stop loss വെക്കും.
stop loss.
ഇതായിരിക്കും എൻ്റെ ഐഡിയ. ഈ ഒരു കേസിൽ നമ്മളെ സംബന്ധിച്ച് എൻട്രി മിസ്സായി, പിടിയോ? പക്ഷേ are we standing in the right direction?
അതെ.
കറക്റ്റ് അല്ലേ? Because price മുകളിലോട്ടല്ലേ പോകുന്നത്.
ഉം.
ഈ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ നമ്മൾ പ്രൈസ് മുകളിലേക്കല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം ഇവിടെ വന്ന് വന്നിരിക്കുന്ന കാര്യം എന്താണ്, പ്രൈസ് നേരെ വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു.
ഉം.
മുകളിലോട്ട് പോയിട്ട് മുകളിലോട്ട് പോയിട്ട് കഴിഞ്ഞാൽ ക്വിക്കിലി ഒരു വലിയ വോളിയം അഡീഷൻ ക്യാൻഡിൽ വരുന്നു. മനസ്സിലായോ?
ഉം.
ഇവിടെ വോളിയം അഡീഷൻ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഈ പർട്ടിക്കുലർ ക്യാൻഡിലിന്റെ ബോട്ടം നമുക്ക് ഇമീഡിയറ്റ്ലി എൻട്രി എടുക്കാൻ പറ്റുമോ?
Sir sir screen ഒന്ന് ഇത്തിരി ചേഞ്ച് ചെയ്യാമോ?
ഇങ്ങോട്ട് വലിക്കാം. Yes yes okay okay okay.
ആ അപ്പൊ ഇവിടെ നമ്മൾ quickly candle volume volume huge volume add ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ immediately നമുക്ക് ഇവിടുന്ന് ബൈയിങ്ങിലേക്ക് കയറുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഒരിക്കലുമല്ല. Because ഇതൊരു ഇതൊരു വേറൊരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്.
അല്ല,
Because നമ്മളെ സംബന്ധിച്ച് എപ്പോഴും ആർ സി ടു ലിക്വിഡേഷൻ മൂവ്മെന്റിലേക്ക് വരുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ച് എൻട്രി എന്ന എൻട്രി ഉള്ളതെന്ന് പറയുന്നത്.
അതെ അതെ.
മനസ്സിലായോ? അപ്പം ഇവിടെ പ്രൈസ് ക്വിക്ക് സക്സ ക്വിക്ക് മൂവ്മെന്റിലെ പ്രൈസ് നേരെ താഴോട്ട് വന്നു, ഇവിടെ ഹിറ്റ് ചെയ്യുന്നു, വോളിയം ഇൻക്രീസ് ചെയ്യപ്പെട്ടു, right? So market is preparing ready for a huge move.
ഉം.
Huge move എങ്ങനെയാണ് വരുന്നത്?
ഉം.
ഈ ഹ്യൂജ് മൂവ് എന്ന് പറയുന്നത് ഇപ്പം ഇവിടെ വന്ന് ഇൻക്രീസ്ഡ് വോളിയ വോളിയം ഇവിടെ വെച്ച് തന്നെ ട്രിഗർ ചെയ്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? They got C അതിനകത്ത് ഞാൻ ഒരു ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, അതായത് institution they get somebody to transact. മനസ്സിലായോ? സംബഡി ടു ട്രാൻസാക്ട് എന്ന് പറയുമ്പോൾ അവിടെ വെച്ചാണ് ബിസിനസ് തുടങ്ങുന്നത്. ബിഗ് ഓർഡേഴ്സ് ആര് പഞ്ച് ചെയ്യുന്നു, അവരെ ട്രാൻസാക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത്? ഇത്രയും ഓർഡേഴ്സ് ഒമ്പത് മില്യണോളം ഓർഡർ ഉണ്ട്. ആ ഓർഡർ എക്സിറ്റ് ചെയ്യിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇങ്ങനെ പോകണം.
We have to copy their price.
മനസ്സിലായോ?
ഉം.
ഏ ഒമ്പത് ഒമ്പത് മില്യൺ ഇവിടെ മേടിക്കാൻ കഴിവുള്ള ഒരാളെ സംബന്ധിച്ച് അയാളെ സംബന്ധിച്ച് ഇവിടെ ഇതിന് മുകളിൽ സ്വീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ എക്സിറ്റ് ചെയ്യത്തില്ല. മനസ്സിലായോ? അപ്പം ഈ പാർട്ടിയെ എക്സിറ്റ് ചെയ്യിപ്പിക്കണമെങ്കിൽ, ഈ ട്രാൻസാക്ഷനിൽ നിന്ന് ഔട്ട് ആക്കണമെങ്കിൽ ഇങ്ങനെ പോയാലേ പറ്റുള്ളൂ. എന്നിട്ട് അവിടെ പോയി മുകളിൽ പോയി റേഞ്ച് ചെയ്ത് അവിടെ ക്ലോസ് ചെയ്യിപ്പിക്കുക. കഴിഞ്ഞു, അന്നത്തെ ദിവസം എക്സിറ്റ് ചെയ്യും. സി വോളിയം വന്നിരിക്കുന്നുണ്ടോ? പത്ത് മില്യൺ.
അതെ.
ഇവിടെ കണ്ട വോളിയം വന്നേക്കുന്നത് പത്ത് മില്യൺ.
ഉം.
ഈ ഒമ്പത് മില്യൺ കാരണം അവിടെ പോയി കളഞ്ഞത്. മനസ്സിലായോ?
ഉം. ഉം.
പത്ത് മില്യന്റെ കാൻഡിൽ, പ്രൈസ് ആക്ഷന്റെ കാൻഡിൽ നോക്കി.
മനസ്സിലായോ? സോ let's see അടുത്ത സെനാരിയോ. ഇവിടെ നമുക്ക് ഇച്ചിരി കുറച്ച് പുറകോട്ട് പോവാം. ഓക്കെ, ആറ് മിനിറ്റ് ഉണ്ടല്ലേ? ആറ് മിനിറ്റിനുള്ളിൽ നമുക്ക് തീർക്കാൻ തോന്നുന്നു. ഓക്കെ, ഇവിടെ see time and tide wait for none എന്നൊക്കെ കേട്ടിട്ടില്ലേ? See now look at this. Market ഇങ്ങനെ റേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകണം എവിടെയാണ് നമ്മളുടെ റെഫറൻസ് ക്യാൻഡിൽ എന്ന് നമുക്ക് മനസ്സിലാകണം. ഓക്കെ, നോ ക്വിക്ലി ഞാൻ പറയാം. ഇപ്പം ഇവിടെ പ്രൈസ് താഴോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് സംഭവിച്ചു? ഹ്യൂജ് വോളിയം വന്നു, വന്നില്ലേ?
വോളിയം.
അതിനുശേഷം നമ്മൾ ആർ സി വൺ മാർക്ക് ചെയ്തു. So R C one mark ചെയ്തപ്പോൾ അത് ലിക്വിഡേറ്റ് ചെയ്ത് താഴോട്ട് വന്നു കഴിഞ്ഞപ്പം ഇവിടെ ലിക്വിഡേറ്റ് ചെയ്തു, വീണ്ടും പ്രൈസ് താഴെ പോകുന്നുണ്ട് കണ്ടോ? സോ നമ്മൾ നമ്മളെ സംബന്ധിച്ച് വീണ്ടും നമ്മൾ ആർ സി വണ്ണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
അതെ
സോ ഇവിടെ ആർ സി വൺ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഹ്യൂജ് വോളിയം വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ R C R C one mark ചെയ്യുന്നു.
അതെ.
ഉം.
R C one mark ചെയ്തതിന് ശേഷം എന്ത് സംഭവിക്കുന്നു? ഇവിടെ നിന്ന് നമ്മൾ നോക്കുന്ന പ്രൈസ് ഇതിന് ബോട്ടം വന്നു കഴിയുമ്പോഴത്തേനും, ഈ പ്രൈസ് ഇതിന് അടുത്ത് വരുമ്പോഴത്തേനും ഇത് വീണ്ടും ലിക്വിഡേറ്റ് ചെയ്തു. ലിക്വിഡേറ്റ് ചെയ്യുമ്പം ഇവിടെ നമ്മൾ നോക്കുന്നത് ഇവിടുത്തെ ഹ്യൂജ് വോളിയം ഏതായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു കേസിൽ നമ്മളെ സംബന്ധിച്ച് ആർ സി വൺ എന്ന് പറയുന്നത് ഈ ക്യാൻഡിലായിട്ട് പറ്റും ഏകദേശം, because ഇതാണ് ഹ്യൂജ് വോളിയം നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് ഇനി ഇത് ലിക്വിഡേറ്റ് ചെയ്തു ഓൾറെഡി, റൈറ്റ് അല്ലേ?
ഉം.
ഇവിടെ ഓൾറെഡി ലിക്വിഡേറ്റ് ചെയ്തിട്ടാണ് പ്രൈസ് മുകളിലോട്ട് പോകുന്നത്.
ഉം.
സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇത് ഈ- ഈ അടുത്ത പ്രാവശ്യം മാർക്കറ്റ് വരുമ്പോൾ ഒന്നെങ്കിൽ ഈ ഒരു ഏരിയയിൽ വീണ്ടും പ്രൈസ് റിജക്ഷൻ ഉള്ള ചാൻസസ് വളരെ കൂടുതലുണ്ട്. സോ വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു. മുകളിലോട്ട് പോയി കഴിയുമ്പോഴത്തേനും പ്രൈസ് നേരെ താഴോട്ട് വരുന്നത്. ഇവിടെ നമ്മൾ എക്സെപ്ഷണൽ വോളിയം ഉണ്ടോ എന്ന് നോക്കുക. സി, ഇവിടെ എക്സെപ്ഷണൽ വോളിയം കിട്ടി, ശരിയല്ലേ?
ഉം.
R C two R C ടൂവിൽ വന്ന് പ്രൈസ് വീണ്ടും റിജക്ട് ചെയ്യുന്നുണ്ട്.
ഉം. അതെ.
സ്മോൾ ട്രേഡൊക്കെ ഇവിടെ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിൽ പോലും നമ്മളുടെ നമ്മളുടെ ബൈയിങ്ങിലേക്ക് തന്നെയാണ് നമ്മൾ അപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അതിനുശേഷം വീണ്ടും ആർ സി ടു ലിക്വിഡേറ്റ് ചെയ്യണം, ആർ സി വണ്ണിന്റെ ബോട്ടം പോർഷനിൽ പ്രൈസ് വരികയും ചെയ്യണം, റൈറ്റ് അല്ലേ?
ഉം.
ഓക്കെ.
അപ്പോൾ ഇത് ലിക്വിഡേറ്റ് ചെയ്യണം. അപ്പോൾ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇൻക്രീസ്ഡ് വോളിയത്തിൽ വേണം ലിക്വിഡേറ്റ് ചെയ്യാൻ, otherwise you don't get into, because liquidate ചെയ്യുന്ന മൂവ്മെന്റ് എന്ന് പറയുന്നത് വോളിയം ഇതുപോലെ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ലിക്വിഡേഷന്റെ പർപ്പസ് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, now next candle നോക്കുക. സി, ലിക്വിഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ലിക്വിഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഏരിയയിൽ വന്നിട്ട് ലിക്വിഡേഷൻ ആണോ അതോ ഏരിയ കവർ ചെയ്തുകൊണ്ടുള്ള ലിക്വിഡേഷൻ ആണോ?
കവർ ചെയ്തു.
ഏരിയ കവർ ചെയ്തോളൂ.
ലിക്വിഡേഷൻ ആണ്.
ഏരിയ കവർ ചെയ്തിട്ടാണ്.
ആ സോ ഏരിയ കവർ ചെയ്തുകൊണ്ടുള്ള ലിക്വിഡേഷൻ വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്?
ഉം.
വീണ്ടും നമ്മുടെ R C candle
ഓർമ്മയില്ല.
R C one വീണ്ടും റീഡിഫൈൻ ചെയ്യണം.
റീറൈറ്റ് ചെയ്യണം.
അതെ.
ഇപ്പം ഈ ഈ ഏരിയയിൽ, ഈ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ വോളിയം ലിക്വിഡേറ്റ് ചെയ്യും, ഇൻക്രീസ്ഡ് വോളിയത്തിലെ പ്രൈസ് ഇങ്ങനെ ഇറങ്ങി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ട്രേഡിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. മനസ്സിലായോ? ഇവിടെ Because ഇവിടെ ഇൻക്രീസ് ചെയ്ത് ഇങ്ങനെ ഇൻക്രീസ് ചെയ്യുമ്പോൾ you understand that this was a liquidation movement.
ഉം. ഉം.
മനസ്സിലായോ?
ഉം. ഉം.
ഓക്കെ, വീണ്ടും നമ്മളെ സംബന്ധിച്ച് പ്രൈസ് ആർ സി വൺ നമ്മൾ മുകളിലോട്ട് പോകുന്നു. അപ്പം ഇവിടെ നോക്കുന്നത് ആ, വീണ്ടും price R C one redefine ചെയ്തു, റൈറ്റ്? ഇനി ആർ സി ടു കിട്ടണം.
ഉം.
Now let see,
ഉം.
ഏകദേശം വരുന്നുണ്ട്, ലിക്വിഡേറ്റ് ഇതിന്റെ മുകളിലേക്ക് വരുന്നുണ്ട്, റൈറ്റ്? വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു. സോ ഇവിടെ വീണ്ടും വന്നു കഴിഞ്ഞപ്പോൾ ഇൻക്രീസ്ഡ് വോളിയത്തിലോട്ട് സെല്ലിങ് വന്നു, റൈറ്റ്?
യെസ്, അവിടെ വന്നു.
ഉം.
പ്രൈസിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ് വീണ്ടും പോകുന്നത്?
ഉം.
ബൈയിങ് സൈഡിലേക്ക്.
മേലോട്ട്.
ആ ബൈയിങ് സൈഡിലേക്ക് തന്നെ. ഓക്കെ, now price താഴെ മുകളിലോട്ട് മുകളിലോട്ട് പോവുകയാണ്, കണ്ടോ?
ഉം.
അപ്പം ഇവിടെ നമ്മൾ നോക്കുന്നത് ഈ ഒരു സെല്ലിങ്ങിൽ നമ്മളുടെ എൻട്രി എന്ന് പറയുന്നത് എവിടെയായിരിക്കും?
അവിടെ.
ഇവിടെ ഇത് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്ക് ഇത് ടാർഗറ്റ് ചെയ്യാം, മനസ്സിലായോ?
ഇത് ലിക്വിഡേറ്റ് ചെയ്യും.
ഉം. സാർ, അതിൽ പ്രീവിയസ്ലി വന്നിരിക്കുന്ന റെഡ് കാൻഡിൽ നമുക്ക് ആർ സി ടു ആയിട്ട് കൺസിഡർ ചെയ്തത് അതിന് വോളിയം ഇൻക്രീസ് ഉണ്ട്.
സി ഇവിടെ അല്ല അല്ല ഈ വോളിയം മാത്രം നോക്കുക. ഇവിടെ ഈ വോളിയം ഈ സെല്ലിംഗ് സൈഡിലേക്ക് ഇവിടെ വരുമ്പോൾ വോളിയം മാത്രം നോക്കുക.
അല്ല.
ഇവിടെ ഇതുണ്ടോ, ഈ പർട്ടിക്കുലർ വോളിയം വോളിയത്തിലാണ് ആ വോളിയം നോക്കിയാൽ മതി.
ഇത് മാത്രം നോക്കിയാൽ മതി.
നമുക്ക് പെർഫെക്റ്റ് എൻട്രി നമുക്ക് ചിലപ്പോൾ സപ്പോസ് ഈ volume bottom try side trade ചെയ്യുമ്പോഴാണ് ബെസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് ആക്ച്വലി അതിന്റെ ബോട്ടത്തിൽ ഇവിടെ.
ഉം, ഉം.
പക്ഷെ R one R C one എന്തായാലും ഏഹ്, അത് അവിടെ റിജക്ഷൻ വരുന്നുണ്ടല്ലോ കുറെ പ്രാവശ്യം.
ആർ സി വൺ ഓൾറെഡി ഇത് ചെയ്തല്ലോ, റിജക്ഷൻ ഉണ്ടല്ലോ.
അതെ അതെ.
അതെ.
അതിനുശേഷം സബ്സീക്വന്റ് സെല്ലിംഗ് ആർ സി ഇതിന് ആ, ഏതാണ് നമ്മുടെ ആർ സി ടു. നമ്മൾ ഇത് ഈ ക്യാൻഡിലാണ് ആർ സി ടു എന്ന് പറയുന്നത്, കണ്ടോ?
ഓ.
അതാ ഞാൻ ചോദിച്ചത്, അത് കൺസിഡർ ചെയ്തൂടെന്നാ ചോദിച്ചേ.
ആ ഇത് ഇതാണ് R C two.
ആ ആ.
So at least R C ടുവിന്റെ അടുത്തോട്ട് വരുമ്പോഴായിരിക്കണം എൻട്രിയുടെ സെനേരിയോ എന്ന് പറയുന്നത്. പക്ഷേ മാർക്കറ്റിൽ നമുക്ക് അത്ര കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തില്ല.